ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവം. തൻവിക collection, Malabar Gold and Diamonds.
സൗന്ദര്യഭാവങ്ങൾക്ക് പൂർണ്ണത നൽകാൻ ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേർന്ന തൻവിക കളക്ഷനൊരുക്കി പെരിന്തൽമണ്ണ മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് ഷോറൂം. സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ മറ്റെവിടെയും ലഭിക്കാത്ത വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് ഷോറൂമിൽ ഒരുക്കിയ തൻവിക കളക്ഷൻസിന്റെ ലോഞ്ചിംഗ് വിശിഷ്ടാതിഥികളായി പങ്കെടുത്ത അഞ്ജന രാംദാസ്, വൈഗ വർമ്മ, അഡ്വക്കേറ്റ് ശ്രുതി കാവുങ്കൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. മലബാറിന്റെ മനമറിഞ്ഞ് സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷനുമായി ലോകത്തോളം വളർന്ന മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് സൗന്ദര്യഭാവങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന അപൂർവ ശേഖരവുമായാണ് ഉപഭോക്താക്കളുടെ ഹൃദയത്തിൽ ഇടം നേടിയത്. ഇന്ത്യയിലും വിദേശത്തുമായി 400-ഓളം ഷോറൂമുകളുള്ള മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് ഓരോ ഉപഭോക്താവിന്റെയും ഇഷ്ടങ്ങൾക്ക് സ്വർണ്ണത്തോളം മൂല്യവും വിശ്വാസ്യതയും നൽകുന്നു. പെരിന്തൽമണ്ണ മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് ഷോറൂമിൽ ഒരുക്കിയ തൻവിക കളക്ഷൻസ് അഴകോടെ അണിഞ്ഞൊരുങ്ങാൻ മറ്റൊരു ഇടമില്ലെന്ന് ഉറപ്പു നൽകുന്നതാണ്. ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവം തന്നെ നിങ്ങൾക്കിവിടെ കാണാം. അതിവിശാലമായ പെരിന്തൽമണ്ണ ഷോറൂമിൽ ഒരുക്കിയ പ്രൗഢമായ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്ത അഞ്ജന രാംദാസ്, വൈഗ വർമ്മ, അഡ്വക്കേറ്റ് ശ്രുതി കാവുങ്ങൽ എന്നിവർ ചേർന്ന് തൻവിക കളക്ഷൻസിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു. ഭാരതീയ സംസ്കാരത്തിന്റെ ഔന്നിത്യം വിളിച്ചോതുന്ന അത്യപൂർവ സ്വർണ്ണ വജ്രാഭരണ ശേഖരമാണ് തൻവിക കളക്ഷൻസിൽ ഒരുക്കിയിരിക്കുന്നത്. മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് ഉപഭോക്താക്കളുടെ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും മൂല്യം കൽപ്പിക്കുന്നതിന്റെ നേർചിത്രമാവുകയാണ് തൻവിക കളക്ഷൻസ്.
മലബാർ ഗോൾഡിൻ്റെ അതിനൂതന കളക്ഷനായ തൻവിക കളക്ഷൻ്റെ ലോഞ്ചിങ് ആണ് മലബാർ ഗോൾഡ് പെരിന്തൽമണ്ണയിൽ ഈ സമയത്ത് നടന്നിരിക്കുന്നത്. അതിനൂതനമായ കളക്ഷനാണ് അത്. അതോടൊപ്പം തന്നെ ലക്ഷ്മി കളക്ഷനാണ്, മഹാലക്ഷ്മിയുടെ കളക്ഷൻ കൂടിയാണ് ഇത്. അത് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഓർണമെൻറ്റ്സാണ്. അത് ധരിക്കാനും അത് വാങ്ങാനും ആളുകൾക്ക് വളരെ താല്പര്യമുണ്ട്. ഒരു ടെമ്പിൾ കളക്ഷൻ കൂടിയായിട്ടുള്ള കളക്ഷനാണ് ഇവിടെ ലോഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിന് നല്ല പ്രതികരണമാണ് കസ്റ്റമറുടെ ഭാഗത്ത് നിന്നുണ്ടാവുക എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷനാണ് ലോകത്തെ മുൻനിര ബ്രാൻഡായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ perinthalmanna ഷോറൂമിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അക്ഷയ തൃതീയയോടനുബന്ധിച്ച് എക്സ്ക്ലൂസീവ് ഓഫറും ഒരുക്കിയിട്ടുണ്ട്. ഗോൾഡ്, ജെംസ്റ്റോൺ, അൺകട്ട് ജ്വല്ലറി എന്നിവയുടെ പണിക്കൂലിയിലും ഡയമണ്ട് ആഭരണങ്ങൾക്കും 25% വരെ കിഴിവ് ലഭിക്കുന്നു. സ്വർണ്ണ വജ്രാഭരണ വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷൻസ് അവതരിപ്പിക്കുന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് perinthalmanna ഷോറൂം ഉപഭോക്താക്കളുടെ പ്രിയപ്പെട്ട ഇടം കൂടിയാണ്.
മലബാർ ഗോൾഡിൻ്റെ ഈ തൻവിക കളക്ഷൻ ഇന്ന് ലോഞ്ച് ചെയ്യാണ്. ഈ തൻവിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഹാലക്ഷ്മി സങ്കല്പത്തിലാണത്. ഈ ഒരു ആൻറ്റിക്കിൻ്റെ കളക്ഷൻ ഭയങ്കര ഒരു അത് ഇടുന്നതന്നെ നല്ലൊരു ഭാഗ്യമാണത്. വളരെ നല്ല കളക്ഷനാണ്.
മലബാർ gold and diamonds Perinthalmanna showroom head A T. Abdul Nasar, deputy showroom head Roshan Lal, assistant showroom head Basil Thampi, marketing manager Ibrahim Naim, sales manager Sitheesh, showroom manager Riyas Ali തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജീവനക്കാർ, ഇൻവെസ്റ്റർമാർ, ഉപഭോക്താക്കൾ തുടങ്ങിയവരും തൻവിക കളക്ഷൻസ് ലോഞ്ചിംഗ് ചടങ്ങിൽ പങ്കെടുത്തു.